തന്റേതായ പ്രത്യേകമായിട്ടുള്ള അവതരണ ശൈലി കൊണ്ട് ഓരോ മലയാളികളുടെയും മനസ്സ് കീഴടക്കിയ മലയാളികളുടെ ഏറ്റവും പ്രിയങ്കരിയായ മലയാളികളുടെ സ്വന്തം ലക്ഷ്മി നക്ഷത്രക്ക്.
ചിരി കാണുന്നുണ്ട്. സുഖാണോ ചേട്ടാ? സുഖാണോ? ഇഷ്ടാണോ? പരിപാടി കാണാറുണ്ടോ? അപ്പോ ഇത്ര നേരമായിട്ട് ഞാൻ പറഞ്ഞില്ലേ 1 മണിയായി. അപ്പൊ നമ്മള് ഫാനാണോ? Thank you so much ചക്കരെ. ശരിയാ, ഇക്കടെ മോളാണ് എനിക്ക് ബൊക്കെ തന്നേട്ടോ. അപ്പൊ ഒരുപാട് സന്തോഷം വാവേ. Thank you so much for the suggestion. ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോ ഇത്രയും വെയിലത്തും ഇത്രയധികം ആൾക്കാർ ഇവിടെ എത്തിയാൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോ സമയം അനുസരിച്ച് എല്ലാ കാര്യങ്ങളും നടത്തുന്നതുകൊണ്ട് തന്നെ അവിടുന്ന് നാട മുറിക്കാൻ സമയമായി എന്ന് പറയുന്നുണ്ട്. അപ്പോ നിങ്ങൾ ഓരോരുത്തരുടെ കൂടെയും ഫോട്ടോ എടുത്തിട്ടേ ഞാൻ പോവുള്ളൂ. കാരണം ഈ കാത്തു നിൽക്കുന്നത് ശരിക്കും ഒരു സ്നേഹത്തിന്റെ ഭാഗമായിട്ടാണെന്ന് എനിക്കറിയാം. ഇത്ര നേരം കാത്തു നിന്നിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരുടെ കൂടെയും സെൽഫി എടുത്തിട്ടേ ഞാൻ പോവുള്ളൂ. അത് എന്റെ വാക്കാണ് കേട്ടോ. അപ്പൊ തൽക്കാലം ഒന്ന് ഷോറൂമിലേക്ക് പോയിട്ട് തിരിച്ച് ഞാൻ ഇങ്ങോട്ട് വരാം. ഓക്കെ ആണോ? ഓക്കെ.
അതുപോലെ തന്നെ നമ്മുടെ QR code scan ചെയ്ത് നിങ്ങളിടുന്ന വിലയേറെ റിവ്യൂസിന് ഇവിടെ സമ്മാനം ലഭിക്കുന്നതാണ്. സോ ഒരു റിവ്യൂ കോർണറിൽ എല്ലാവരും റിവ്യൂസ് കൃത്യമായി ഇടാനായിട്ടും സമ്മാനങ്ങൾ നേടാനായിട്ടും ഏവർക്കും ലഭിച്ചിരിക്കുന്ന ഈ ഒരു അവസരം എല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്ന് ഒത്തിരിയേറെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു.
ഇനിയുമുണ്ടോ ആരെങ്കിലും കൂപ്പൺ പൂരിപ്പിച്ചവർ? കൈ?
എല്ലാം പിന്നെ മെനക്കെട്ട എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.